മോളെ.
ഓ, ഏത് മാരണമാണോ എന്തോ കെട്ടിയെടുത്ത് വരുന്നത്.
ഇന്ദു മോളെ, നിന്നെ പറഞ്ഞല്ലോ നിനക്ക് എന്താ പറ്റിയെന്ന്. എന്താ പറ്റിയത് നിനക്ക്? നാ, മുറുക്ക് കഴിക്ക്.
എടി, എനിക്ക് വേണ്ടടി, എനിക്കിപ്പോ ഇതൊന്നും ഇറങ്ങത്തില്ല.
ആര് പറഞ്ഞു? ഈ ഒരു മുറുക്കും കഴിച്ചിട്ട് ഇച്ചിരി വെള്ളം കുടിച്ച് നന്നായിട്ട് ഇറങ്ങി പോകും. ഞാൻ അങ്ങനെ ചെയ്യുന്നേ.
ഓ, അതല്ലടി.
എന്താടി?
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എന്ത് പറ്റി?
അവനില്ലേ?
അവൻ നിന്നെ തേച്ചാ? തേച്ചോ? പോട്ടടി, അവൻ പോയി അവന്റെ അനിയ, അത്രേ ഉള്ളൂ.
അവന്റെ അനിയനെ നിനക്കറിയാവോ?
ഞാൻ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞില്ലയോ?
ദേ, ബാക്കിയുള്ളവരെ കാര്യത്തിൽ ഒരുമാതിരി കയറി ഉണ്ടാക്കരുത്.
വിശക്കുമ്പോൾ നീ നീയല്ലാതാകുന്നു, കഴിക്കൂ മുറുക്ക്.
ഓ, തലമണ്ട അടിച്ച് പൊളിക്കണമെങ്കിൽ എണീറ്റ് പൊളി.
നിനക്ക് എന്തോടി, നിനക്കങ്ങ് ദേഷ്യമാണല്ലോ എപ്പോഴും അങ്ങ്.
എടി, നിനക്ക് അറിയാൻ പാടില്ലേടി, അവൻ എന്നെ എന്തോരം പൊന്നുപോലെ കൊണ്ട് നടന്നതാ.
ആ, ഇതിപ്പോ നിന്റെ അമ്മ പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച നിന്റെ ഒരു മാല രണ്ട് വളയും കാണാതെ പോയില്ലേ? നിന്റെ മുന്നിൽ തന്നെ ആയിരുന്നു അവന്റെ കണ്ണിപ്പോ നിനക്ക് മനസ്സിലായില്ലോടി?
എടി, ഒന്ന് പോടി. എന്ത് തങ്കപ്പെട്ടവനാണെന്നറിയാവോ? ഓ, ഒരു റോഡ് സൈഡിൽ ഞാൻ നിന്ന എന്റെ കൈ പിടിച്ചു കൊണ്ടുപോയി അപ്പുറത്ത് ക്രോസ് ചെയ്ത് ഇറക്കുന്നവൻ. എനിക്ക് അത് എന്റെ മനസ്സിൽ നിന്ന് എനിക്ക് പോന്നില്ലടി അത് ആലോചിച്ചിട്ട്.
ഒന്ന് ആലോചിക്കാതിരുന്ന പോലെ നീ.
എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നത്?
ഇത് തരാന്ന് വെച്ചിട്ടാ വേണ്ടേ? നീ കരയായി സങ്കടപ്പെടണ്ടടി.
എന്നാലും എന്നാലും തേച്ചില്ലേടി.
വന്നിട്ടിപ്പോ എന്തോ ആയി? ഇല്ല, അത് നിനക്ക് എങ്ങനെ മനസ്സിലായേ?
കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ, ഞാനൊരു കൈയും പിടിച്ച് ക്രോസ് ചെയ്യുന്ന അവൻ കണ്ട്.
ആ. ഇത്
ഞാൻ ഒരുത്തന്റെ കൈയും പിടിച്ച് ക്രോസ് ചെയ്യുന്ന അവൻ കണ്ട്.
എടി, അപ്പൊ അവനാണോ നിന്നെ തേച്ചാ, നീയാണോ അവനെ തേച്ചേ?
ഞാൻ ചെറുതായിട്ട്. നീ എന്നാലും എനിക്ക് സഹിക്കുന്നില്ലടി, അവൻ പാവല്ലേടി.
തേങ്ങ, അവനെ തേച്ചിട്ട് അവന് പട്ടിയെപ്പോലെ പോടെ, പൊക്കോളുണ്ട്. ഇന്ദു മോളെ, ഇന്ദു മോളെ.
എന്തുവാടി?
ഓടി, നീ അല്ല തിന്നണ്ട, ഞാനടി പട്ടി.
ഓ.
എന്തെങ്കിലുമൊക്കെ കാണിക്കുക.
ആ, പോയിട്ട് ഒന്നും കൂടെ വാ.
വട്ടായിരുന്നു. അല്ലടി, ഞാൻ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയടി.
ദേ, ബാക്കിയുള്ളവരെ അടുത്ത് കയറി ഒരുമാതിരി ഉണ്ടാക്കരുത്.
വിശക്കുമ്പോൾ
എന്തുവാ?
വിശക്കുമ്പോൾ നീ
നീ നീ വാ, പറയടി, ഡയലോഗ് പറ. അപ്പൊ റെസ്റ്റ് എടുക്കാൻ സമയമുണ്ട്.
അല്ല, വിശക്ക്
സ്നിക്കേഴ്സ് മേടിച്ചു തരാം എന്നാ.
മറന്നു പോയടാ. ഓക്കെ, ഒന്നുകൂടെ പോടി.